ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മുടെ അവനിക്കുട്ടിയും അച്ഛനും കൂടിയിട്ട് തൃശ്ശൂർക്ക് പോവാണ്. അപ്പോൾ അവനിക്കുട്ടി അച്ഛൻ എന്നോട് വരാൻ പറഞ്ഞിട്ട് എന്നെയും കൂടെ കൂട്ടിയിട്ടോ. അപ്പോൾ ഞാൻ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ വെയിറ്റ് ചെയ്തു. ഞാൻ വെയിറ്റ് ചെയ്യാം, വേഗം എന്നാൽ ഡ്രസ്സ് മാറൂ എന്ന് പറഞ്ഞിട്ട് വേഗം കുറച്ച് പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തിട്ട് ഞാൻ വേഗം കുളിച്ച് ഡ്രസ്സ് മാറി പോവുകയാണേ. അപ്പം നമ്മൾ പോകുന്നത് തൃശ്ശൂർക്കാണ് കേട്ടോ. അവർ തൃശ്ശൂർക്കാണ് പോകുന്നത്. അപ്പം എന്നെ കൂടെ കൂട്ടിയതാട്ടോ. അപ്പം നമ്മുടെ ഇവിടുന്ന് ദേ വടക്കാഞ്ചേരി മാരാത്തുക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമാണത്. ഇവിടുന്ന് റെയിൽവേ ഗേറ്റ് ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ കൂട്ടുകാർ, എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയാമെന്ന് വിചാരിക്കണു. അപ്പോൾ ആ റെയിൽവേ ഗേറ്റ് അടഞ്ഞു കിടക്കുകയായിരുന്നു ഞങ്ങൾ ചെല്ലുന്ന സമയത്ത്. ഗേറ്റ് തുറന്ന് വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്ന് തീരും ഈ ദുരിതം എന്ന് നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ചിലപ്പോൾ രണ്ട് ട്രെയിൻ അല്ലെങ്കിൽ മൂന്ന് ട്രെയിനൊക്കെ ഉണ്ടാവും. പത്തിരുപത് മിനിറ്റ് അവിടെ നമുക്ക് ഗേറ്റിൽ നഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മൾ സമയം കൈ പിടിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ ഒരു സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് അഞ്ച് മിനിറ്റ് ഇല്ല ദൂരം, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഗേറ്റിൽ പെടുന്ന കാരണം നമ്മളിത്തിരി മുൻപ് തന്നെ ഇറങ്ങണം. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ഓട്ടുപാറ ഭാഗങ്ങളൊക്കെയാണിത് കേട്ടോ. ഓട്ടുപാറ ഗവൺമെൻറ് ഹോസ്പിറ്റലാണിത്, ജില്ലാ ആശുപത്രി. അപ്പോൾ ജില്ലാ ആശുപത്രിയാണിത് വലത് ഭാഗത്ത്. ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് യാത്ര ചെയ്യുന്നതൊക്കെ എനിക്കിഷ്ടം തന്നെയാണ് കേട്ടോ. യാത്ര എനിക്കിഷ്ടമുള്ള കാര്യമൊക്കെ തന്നെയാണ്. ഫ്രീ ആയി നമ്മളിങ്ങനെ ഇരുന്ന് പാട്ടൊക്കെ വെച്ച് സൈഡിൽ സൈഡ് വ്യൂസ് ബസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അറിയാതെ നമുക്ക് എന്തോ ഒരു ഇതല്ല, ഒരു ഫീലിംഗ് അല്ലേ, എനിക്കിഷ്ടം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ ഭാഗങ്ങളൊക്കെ കാണിച്ചു എന്ന് മാത്രം. ഇത് വടക്കാഞ്ചേരി മാരിയമ്മൻ കോവിലിൻ്റെ ഭാഗമാണ്. ഇത് വടക്കാഞ്ചേരി സെൻറ്ററാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട്, ഈ പോലീസ് പോലീസുകാരുടെ ക്വാർട്ടേഴ്സൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ആ ഉയർന്ന പ്രദേശത്ത് മണ്ണിടിഞ്ഞ് നിൽക്കുന്ന പോലെ ഒരു വീട് വീഴാറായിട്ട് നിൽക്കുന്നതും അതുണ്ട്. അതൊക്കെ പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ കാണുന്ന വൈറ്റ് കളറിൽ കാണുന്നതാണ് ആ വീട് കണ്ടത്. അതിൻ്റെ ഭാഗങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഇത് വടക്കാഞ്ചേരി മേൽപ്പാലാണ്. ഇതിൻ്റെ ഇടത് ഭാഗത്താണ് വടക്കാഞ്ചേരി പള്ളി. അതുപോലെ തന്നെ വലത് ഭാഗത്താണ് നമ്മളങ്ങോട്ട് റൗണ്ട് തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഈ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയുണ്ടായിരിക്കും, എന്നാലും ഞാനൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. ഇത് നമ്മുടെ വടക്കുന്നാഥൻ്റെ മൈതാനാട്ടോ കാണുന്നത് വലത് ഭാഗത്ത്. അപ്പം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യേണ്ടത് വടക്കുന്നാഥൻ്റെ മൈതാനത്തിൽ തന്നെയാണ്. അപ്പോൾ അതവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല, അവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ആ കെട്ടിട കെട്ടിടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിറയെ കൊന്നകൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ അല്ലേ. ഈ വെയിലിൻ്റെ ഇതിലിങ്ങനെ കാണുമ്പോൾ അതൊരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പം അവനിക്കുട്ടിയോട് ഞാൻ പറഞ്ഞു ഇവിടെ പാർക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് പാർക്കിലേക്ക് പോകണം പറഞ്ഞിട്ട് വാശി പിടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ പാർക്കട കണ്ണാ, കണ്ടില്ലേ എത്ര കാറാ പാർക്ക് ചെയ്തിറക്കണേ പറഞ്ഞപ്പോൾ അവളുടെ അച്ഛന് ചിരി വന്നിട്ട് നിൽക്കണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചിരിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി തോന്നണം. ആദ്യമൊക്കെ അവൾ മിണ്ടാതിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി തോന്നുന്നുണ്ട് ഇത് പാർക്കല്ല, ഇത് പാർക്കല്ല, ഇത് കാർ പാർക്കിംഗ് ആണ് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആരോടും പറയണ്ട, ഇവിടെ എക്സിബിഷൻ ഉണ്ട്, അപ്പം നമുക്ക് വരാം, വന്നിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കാം, ഇപ്പം അച്ഛനോട് പറയണ്ട പറഞ്ഞപ്പോൾ പിന്നെ അവൾ ഓക്കെ അച്ഛാ ഞങ്ങൾ സീക്രട്ടാണ്, അച്ഛൻ പിന്നെ ഞാനും കൂടി പറഞ്ഞേക്കണമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു.
പിന്നെ നമ്മൾ അവിടെ നിന്ന് പാർക്ക് ചെയ്ത് മൈതാനത്ത് കൂടെ ഇങ്ങനെ പോരുക കേട്ടോ. അപ്പോൾ പാർക്കിംഗ് ഫീസിന് അവർ റെസിപ്റ്റൊക്കെ തരും. അത് കൊടുത്തിട്ട് നമ്മൾ റോഡിലേക്ക് റൗണ്ടിലേക്ക് ഇറങ്ങിട്ടോ. ഒരു ഭംഗി തന്നെയാണ് അല്ലേ വടക്കുന്നാഥ മൈതാനം. അതുപോലെ തന്നെ അവിടെ കാണാനൊക്കെ അല്ലേ. സന്ധ്യാസമയത്തും രാവിലെയൊക്കെ വന്നാലും ഇരിക്കാനൊക്കെ നല്ല രസം തന്നെയാണ് കേട്ടോ. അവിടെ സമയം ചിലവഴിക്കണമെങ്കിൽ നമുക്കൊരു രസം തന്നെയാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. പക്ഷെ ഒന്നുണ്ട്, നമ്മുടെ മൈൻഡും നമ്മൾ ഫ്രീ ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ വരും വേണം കേട്ടോ. എന്നാലാണ് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ധൃതി പിടിച്ച് വന്നിട്ടൊന്നും കാര്യമില്ല അല്ലേ. ആർക്കാ യാത്ര ഇഷ്ടപ്പെടാത്തത് അല്ലേ? യാത്ര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് പാർക്കും ഇതൊക്കെ ഞാൻ കാണിച്ചു അവൾക്ക്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീണ്ടും ഞങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ വടക്കേ ബസ് സ്റ്റാൻഡില്ലേ, വടക്കേ ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്കാണ് വരണത് കേട്ടോ. അവിടെ കണ്ട് മേൽപ്പാലുണ്ട്. എന്നിട്ട് നമ്മൾ വടക്കേ ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരിച്ച് നമ്മൾ അശ്വിനിയുടെ അവിടേക്ക് എത്തണേക്കാൾ മുൻപ് വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അശ്വിനി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ തൃശ്ശൂർ റൗണ്ടിലേക്ക്, അതായത് ചെമ്പൂക്കാവിൻ്റെ ഭാഗത്തു കൂടെ വരുമ്പോൾ അവിടെ വലത് ഭാഗത്ത് ഒരു ഹോട്ടലുണ്ട്. ഹോട്ടൽ കേസ് എന്ന് തന്നെ പറയാൻ തോന്നുന്നുണ്ട്. ഉച്ചാരണം ശരിയാണോന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടേക്കാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ എളുപ്പവഴി ഇപ്പം നമ്മളിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ എളുപ്പവഴി കൂടെ പോവുകയാണ്. അതായത് അശ്വിനി ഹോസ്പിറ്റലിൽ എത്തണേക്കാൾ മുൻപ് നമ്മളിങ്ങനെ വലത്തോട്ട് തിരിഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തട്ടുകട ഉണ്ട്. ഈ കാണുന്ന ഒരു അമ്പലം കണ്ടു, അതിൻ്റെ തൊട്ടൊരു തട്ടുകട, ബസ്സുകളൊക്കെ ഇതുണ്ട് ഈ തട്ടുകട. ആ തട്ടുകടയിലും ഉച്ച സമയത്ത് നല്ല ഭക്ഷണങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഹോട്ടൽ, ഈ ഞങ്ങളിപ്പോൾ പോണ ഈ ഹോട്ടലിനെ കുറിച്ചിട്ട് നമ്മുടെ പ്രജി, അതായത് എൻ്റെ അനിയൻ്റെ വൈഫ് പ്രജി, അവളുടെ ബ്രദറ് കണ്ണൻ എപ്പോഴും പറയട്ടെ അവിടുത്തെ ഫുഡ് നല്ലതാന്ന് പറയും. അപ്പോൾ ഞങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എങ്ങനെയാ വെച്ചാൽ സാധാരണ ഒരു പഴയ വീട് എങ്ങനെയാണ് അത് നല്ല സെറ്റപ്പ് ആക്കി എടുത്തേക്കാണ് കേട്ടോ. നല്ല തട്ടിട്ട റൂമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിലിരിക്കാൻ ഇപ്പോൾ മുകളിലും കോണിയൊക്കെ വെച്ചിട്ട് അങ്ങനെ അവിടെയുണ്ട് ഫുഡ് കേട്ടോ. പിന്നെ ഉണ്ട് മങ്ങിയ ലൈറ്റൊക്കെ ഇട്ടിട്ട്, പിന്നെ പണ്ടത്തെ ജനലുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ, നല്ല നീളം ജനലുകൾ. അപ്പോൾ സെറ്റപ്പൊക്കെ എനിക്കിഷ്ടമായി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ബിരിയാണിയൊക്കെ അവിടെ നല്ലതാണ്. പന്ത്രണ്ട് മണി മുതലാണ് അവിടെ ഭക്ഷണമുള്ളൂ കേട്ടോ. പന്ത്രണ്ട് മണിക്ക് ശേ മുൻപ് വന്നില്ല. അതുപോലെ നാല് മണിക്ക് ഈവനിങ് ഈവനിങ്ങിൽ നമുക്ക് ചപ്പാത്തി, പൊറോട്ട അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് നല്ല ഫുഡ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ കൂടുതൽ വിലകളൊന്നുമില്ല കേട്ടോ. എന്നാലും സാധാരണ ഒരു ഹോട്ടലിൽ കയറുമ്പോൾ എങ്ങനെയാണ് അങ്ങനെയൊക്കെ തന്നെ ഉണ്ട്. സെറ്റപ്പ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ വഴിക്ക് പോകുന്നവരാണ്, തൃശ്ശൂർക്ക് വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കയറി നോക്കൂ കേട്ടോ. പന്ത്രണ്ട് മണിക്ക് അവർ വേറെ എവിടെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇവിടേക്ക് കൊണ്ടുവരിക ചെയ്യുന്നത് കേട്ടോ. ഇവിടെ സപ്ലൈ മാത്രമേ ഉള്ളൂ. പാഴ്സലൊക്കെ ഉണ്ട് കണ്ട് മുകളിലേക്ക് കയറുന്നത് കണ്ട് അങ്ങനെ അവിടെ ഷീറ്റ് ഇട്ട പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ കാണാനും ഭംഗിയുണ്ട്, നമുക്ക് ഇരിക്കുമ്പോഴും നല്ലൊരു നാടൻ ഫീലിംഗ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് പ്രാവശ്യം ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. അവിടെ വന്നപ്പോൾ പന്ത്രണ്ട് മണി ആവണൊക്കെ മുന്നേ ഞങ്ങൾ എത്തിയത്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ഫുഡ് ആവുള്ളൂ, അതിന് മുൻപ് ഇല്ല എന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പം അത് അന്ന് കഴിക്കാൻ പറ്റാത്ത കാരണം നമ്മുടെ അവനിയുടെ അച്ഛൻ ഇപ്രാവശ്യം എന്നെ കഴിക്കാനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഫുഡ് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ടായിരുന്നു.
ഓരോരുത്തർക്കും നെയ്ച്ചോറ്, ബീഫ്, ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, അങ്ങനത്തെ ബിരിയാണികളൊക്കെ. പിന്നെ അതുപോലെ തന്നെ സ്നാ വൈകിട്ട് ഈവനിങ്ങിൽ ചപ്പാത്തി, ഞാൻ പറഞ്ഞില്ലേ, പൊറോട്ട അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ പോയാലും ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞാനൊരു ജ്യൂസ് കുടിക്കും കേട്ടോ. ജ്യൂസ് മിക്കവാറും റോസ് മിൽക്ക് റോസ് മിൽക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ റോസ് മിൽക്കാണ് കുടിക്കുക. അപ്പോൾ ഇപ്രാ ഇവരുടെ തന്നെ ജ്യൂസുകളാണ് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കുഴപ്പമില്ല, വെറൈറ്റികളായിട്ട് ഉണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനൊരെണ്ണം കുടിച്ചു. സ്ട്രോബെറി ആയിരുന്നു. അതിൽ കൊള്ളി, നമ്മൾ കപ്പല്ലേ, കപ്പട കൊണ്ട് ഉണ്ടാക്കുന്നതാണെന്നാണ് പറഞ്ഞത്, എന്താണെന്നറിയില്ല. ബോള് ബോളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. നല്ല തിരക്കുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ ഫ്രണ്ടിൽ ഇങ്ങനെ ഉമ്മർത്ത് ഇങ്ങനെ ഇരിക്കുക. അത് കഴിയുമ്പോൾ അവർ എത്ര പേരാ ചോദിക്കും, അങ്ങനെ ഉള്ളിലേക്ക് കടത്തി വിടും. അങ്ങനെയൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. തിരക്കുണ്ടായിരുന്നു, ഫുഡും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. എത്രയൊക്കെ നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയാലും ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് പോയിട്ടൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ? ഇടയ്ക്കൊക്കെ ഒന്ന് ജോളി അടിച്ചിങ്ങനെ പോവുക എന്ന് പറയുമ്പോൾ. അപ്പോൾ അതൊന്ന് പങ്കുവെച്ചതാണ്. പിന്നെ ഇവിടുത്തെ ബിരിയാണിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ മസാല അധികമൊന്നും ഇല്ല കേട്ടോ, സിമ്പിളായിട്ടാണ്. എനിക്ക് അതാണ് ഇഷ്ടമായത് കേട്ടോ.